പറഞ്ഞു വന്നപ്പോഴാണ് ഒക്കെയാണ് ചെറിയ അങ്ങനത്തെ കുഴികളും അതുപോലെ എഡ്ജും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ട്രോക്കപ്പിനും കാര്യങ്ങളും. ഇവിടെ ജമ്പ് ജമ്പ് അനദർ ജമ്പ്. ഇനി പുല്ല്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു OFFROAD ട്രാക്കാണ്. അതായത് ഡൗൺ ഹിൽ സെക്ഷനും കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ നൈസായിട്ടൊരു പാടത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ കാരണം ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ നല്ല ട്രാക്കാട്ടത്, നല്ല അടിപൊളി ട്രാക്കാണ്. ഇതുകൂടെ ഓടിച്ചു പോകാൻ ചെറിയ ജമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള വരമ്പുകളുണ്ടല്ലോ, ആ വരമ്പും കൂടെ നമ്മൾ ചെറിയ ജമ്പും കാര്യങ്ങളും അതുപോലെ ഈ track ഇങ്ങനെ നീണ്ടു കിടക്കാം കേട്ടോ, ജമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ അറ്റം വരെ. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ആ അറ്റം വരെ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നൈസ് ട്രാക്കാണ്. ചെറിയ അങ്ങനത്തെ കുഴികളും അതുപോലെ എഡ്ജും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ട്രോക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ നല്ല വർക്കിങ്ങും കാര്യങ്ങളും അതുപോലെ ട്രയൽസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്താ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. രാവിലെ ടൈം ആറ് ആറര ആയിട്ടുള്ളൂ. സൂര്യൻ അവിടെ നിന്ന് ഉദിച്ച് വരുന്നുണ്ട്. നാവൊന്നും അങ്ങോട്ട് ഇതാവണില്ലേ. അപ്പോൾ നമ്മുടെ ചെക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. മാരിൻ്റെ ബോളിലാസ് റിഡ്ജ് വൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മൾ ഉപയോഗിച്ചിട്ടിപ്പോൾ അത്യാവശ്യം ട്രയൽസും കാര്യങ്ങളൊക്കെ ചെയ്തു, ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണു അതനുസരിച്ചിട്ടാണ് നമ്മളെ സൈക്കിളൊക്കെ ഇരിക്കണത്. ചിലർ പറയുന്നുണ്ട് സൈക്കിളുകൾ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും ഗിയറുള്ളതൊക്കെ. പക്ഷെ നമ്മളത് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ഓയിലൊക്കെ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നമുക്ക് കാലാകാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നൈസ് ട്രാക്കാണ്. ഈ മോർണിംഗിൽ ഒരു പ്രത്യേക വൈബാട്ടോ ഇവിടെ. നമുക്ക് തന്നെ നല്ലൊരു എനർജി കിട്ടുന്നുണ്ട് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പോൾ അവിടെ നിന്ന് റൈഡ് ചെയ്ത് വന്നത് കുറച്ച് ജമ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളൊരു track ട്രയൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്യും. പക്ഷെ ട്രയൽ trials ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് ഒരു എക്സാമ്പിൾ നോക്കും റൈഡ് ചെയ്തിട്ട്. കാരണം track എങ്ങനെയാണ്, ജമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ, സ്കിഡാവുമോ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കും. അതിന് ശേഷം മാത്രമേ നമ്മൾ വീഡിയോ എടുക്കുള്ളൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ പെട്ടെന്നുള്ള എഡ്ജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. Okay, let's start.
ഇങ്ങനെ ചെയ്യണ സമയത്ത് പല പ്രാവശ്യം എൻ്റെ ക്യാമറ ഓഫായിട്ടുണ്ട്. അവസാനം എന്നിട്ട് ഇതൊക്കെ ട്രയൽ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എന്നിട്ട് വീണ്ടും അതൊക്കെ നമ്മൾ ആദ്യം തൊട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ വരാറുണ്ട്. അതാണ് ഞാൻ ക്യാമറ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ റോട്ടിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റാണ്, ക്യാമറയൊക്കെ ഓക്കെയാണ്. അപ്പോൾ നേരെ നമുക്ക് track പോവാം. സ്റ്റാർട്ട്. അവിടെ ചെറിയൊരു ജമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നൈസ് ട്രാക്കാട്ടത്. അവിടെ ഒരു ജമ്പ്. പിന്നെ ഈ പുല്ല് കൂടെ പോണ കാരണം ഇവിടെ ഒരു ജമ്പ് വരുന്നുണ്ട്. ആ ഇവിടെ ജമ്പ്, ജമ്പ്, അനദർ ജമ്പ്. കയ്യിന്ന് പോയായിരുന്നു കേട്ടോ ജമ്പ്. ഇവിടെ ഒരു ജമ്പ്, അനദർ. നീ സംസാരിക്കണില്ല കേട്ടാ. ആ ക്ഷീണിച്ചു. അയ്യോ, track ഒരുപാട് നീളമുണ്ട് കേട്ടോ. പോരാത്തന്നെ സ്കെച്ച് ആയിട്ടുള്ള റോഡ് കൂടെ നമുക്ക് മൂന്ന് കിലോമീറ്ററൊക്കെ കണ്ടിന്യൂസ് പോകണമെങ്കിൽ നമ്മൾ വല്ല ഫാബിയോ വയമ്പറോ അല്ലെങ്കിൽ ജോയൽ ജോഷിയൊക്കെ ആവേണ്ടി വരും.
അപ്പോൾ കാരണം അത്രയും എനർജി ആവശ്യമുള്ളൊരു ഫീൽഡാട്ടോ അത്. അപ്പോൾ ചെറിയ സെക്ഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, ഇത് ഇത്ര ലോങ്ങൊക്കെ ആകുമ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇനി ഇവിടെ ഒരു ജമ്പുണ്ട്. അപ്പോൾ ആ ജമ്പിന് ലക്ഷ്യമാക്കിയിട്ട് ഞാൻ മെല്ലെ പോകണം കേട്ടോ. പിന്നെ ഈ റോഡ് പറഞ്ഞാൽ ഇത് കേച്ചേരി, തൃശ്ശൂർ ജില്ലയിലത്തെ കേച്ചേരിക്ക് അടുത്തുള്ള പുതുശ്ശേരി പാടാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നമ്മൾ OFFROAD ചെയ്തത്. അപ്പോൾ ഈ track എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാട്ടോ അത്. അപ്പോൾ നമ്മളിതാ ഈ സൈഡിലാണ്, ലെഫ്റ്റിലാണ് നമ്മൾ track ചെയ്തത്. ഈ റോഡിൻ്റെ രണ്ട് സൈഡും ഫുള്ള് പാടാട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇത് കൂടെ റൈഡ് ചെയ്യാ റൈഡ് ചെയ്യാറുള്ളൊരു സെക്ഷനും കാര്യങ്ങളൊക്കെയാണ്. പറഞ്ഞു വന്നപ്പോഴാണ് ഇവിടെ അവിടെ നായ്ക്കളുണ്ട്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നായ്ക്കളെ. കാരണം ഈ ടൈം ഈ ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഏരിയ കേട്ടോ. രാവിലെ രാത്രി നമ്മളടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. മറ്റേ ഭയങ്കര സീനാ. നോക്കണ്ട അവിടുന്ന്. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ നല്ലൊരു സെക്ഷനായിരുന്നത്. ആ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു ജമ്പുണ്ട് കേട്ടോ. ആ ജമ്പ് ഒന്ന് ചെയ്യാൻ വെച്ചിട്ടാണ്. ഇവിടെ ഒരു ജമ്പ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒന്ന് ട്രയൽ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം. ഓ സെക്ഷൻ. അപ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് പോകണ്ട, അവിടെ അത് കിടക്കുന്നുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സീനാ. ഓ സീൻ പ്രാവ് ഇവിടെ, അവിടെ ഒരു ജമ്പുണ്ട് കേട്ടോ.
ജമ്പിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ. ഇവിടെ ഒരു ജമ്പ്, അതുപോലെ നല്ലൊരു ജമ്പ് കേട്ടോ, നല്ല അടിപൊളി സെക്ഷൻ. ക്ഷീണിച്ചു, ഇനി കുറച്ച് നേരം ഒരു ആനനെ ആനേനെ എവിടേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, പൂരത്തിനാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് ഇന്ന് രാവിലെ തന്നെ പേപ്പർ നോക്കിയപ്പോൾ നമ്മുടെ മന്ദലാംകുന്ന് അയ്യപ്പൻ ചെരിഞ്ഞ ദിവസം. അപ്പോൾ ആ ഒരു വിഷമം, കാരണം നമ്മൾ കുറേ പൂരങ്ങൾക്കൊക്കെ ആനേനെ കാണാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നമ്മളെ ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പൂരങ്ങളുണ്ടല്ലോ. അതായത് പാർക്കാ പാർക്കാടി പൂരം, പന്തല്ലൂർ, ചീരംകുളം, അന്ന അന്നംകുളങ്ങര, അയ്യൻകുളങ്ങര, പിന്നെ പറപ്പൂക്കാവ്, അങ്ങനെ മെയിൻ പൂരങ്ങളൊക്കെ അരുവായി പൂരം ഒക്കെ സ്ഥിതി ചെയ്യണൊരു പ്രദേശമാണ് കുന്നംകുളം. അപ്പോൾ എല്ലാ പൂരത്തിനും പോയിട്ട് കണ്ടിട്ട് ഇന്ന് പേപ്പറിൽ കണ്ടപ്പോൾ ഒരു വിഷമം. മന്ദലാംകുന്ന് അയ്യപ്പൻ അത്യാവശ്യം വലിയൊരു ആനയായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു ആനയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ആന പോയി. അപ്പോൾ ഇത്രയ്ക്ക് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടിൽ then bye.